കലോത്സവത്തിലെ വയലിൻ മത്സരത്തിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ ഒന്നാമതെത്തിയിരിക്കുകയാണ്. പൊന്നാനി M E S higher secondary സ്കൂളിലെ ശിവഗംഗയും ഹനയുമാണ്. ഇവരുടെ ഈ വയലിൻ വിശേഷങ്ങളാണ് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ആദ്യം ഹനയിലേക്ക് പോകാം. ഈ വയലിൻ പഠിക്കാനും ഇങ്ങനെ മത്സരത്തിൽ പങ്കെടുക്കാനും ഒക്കെ ഉണ്ടായ പ്രചോദനം, ഏഹ് ആരാണ് അതിൽ പരിശീലകൻ, പരിശീലിപ്പിച്ചത്, അങ്ങനെയുള്ള വിവരങ്ങളാണ്.
എന്റെ വീട്ടിലൊരു സാറ് വന്നിട്ടാണ് പഠിപ്പിക്കല്. ചെറുപ്പത്തിൽ കുറച്ച് പഠിച്ചതാണ്. പിന്നെ കുറച്ച് ഗ്യാപ്പ് വന്ന് ഇപ്പോ ഒരു രണ്ടു മാസം മുന്നേ തുടങ്ങിയതാണ്. പിന്നെ വെറുതെ ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വിചാരിച്ചു.
ആദ്യമായിട്ടാണോ ഇങ്ങനെ കലോ ഈ ഉപജില്ലാ കലോ ആദ്യമായിട്ടാണ് വിന്നറാവുന്ന അല്ലേ?
ആ, അതെ.
ആദ്യമായിട്ടാണ് ഇപ്പൊ മത്സരിക്കുന്നത്, വയലിൻ മത്സരം.
അതെ.
ഇനി ഏഹ്, പ്രതീക്ഷകൾ എന്തൊക്കെയാണ്? ജില്ലയിൽ പങ്കെടുക്കണം, സ്റ്റേറ്റിൽ പോകണം, അങ്ങനെയൊക്കെ പ്രതീക്ഷകളുണ്ടോ?
പോണം.
ആഗ്-
ആ, പോണം.
എന്തായാലും അങ്ങനെ ആവട്ടെ, എല്ലാവിധ ആശംസകളും.
Thank you.
ഇനി ശിവഗംഗയിലേക്ക് പോകാം.
ഞാനിപ്പോ ആറ് വർഷമായി പഠിക്കുന്നത് വയലിന്. ആം, ഞാനിപ്പോ ഇടയ്ക്കൊന്ന് ബ്രേക്ക് എടുത്തായിരുന്നു. ആം, പിന്നെ ഞാൻ ചെയ്യാൻ ചെയ്യുന്നില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷെ അച്ഛനും അമ്മയും നിർബന്ധിച്ചുകൊണ്ടാണ് പങ്കെടുക്കാൻ പറ്റിയത്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് കിട്ടാനും സാധിച്ചു.
ഏ, എവിടെയാണ് ഇതിന്റെ പരിശീലനത്തിനൊക്കെ?
സാറ് വീട്ടിൽ വന്ന് പഠിപ്പിക്കാണ്.
ഏ, എന്താ സാറിന്റെ പേര്?
ദിനേശ്.
ദിനേശ്. ആദ്യമായിട്ടാണോ ഇങ്ങനെ കലോത്സവം?
അല്ലല്ല, ഞാൻ മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായിട്ട് പങ്കെടുക്കുന്നുണ്ട്.
പങ്കെടുക്കുന്നു.
ഏ, ജില്ലാതല മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇല്ല.
ഇല്ല. ഉപജില്ല ആദ്യമായിട്ടാണ് ഫസ്റ്റ് കിട്ടുന്നത് അല്ലേ?
ആ. ആ.
എന്തായാലും എല്ലാവിധ ആശംസകളും. കൂടുതൽ തിളങ്ങാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.